Hello guys, welcome back. Bigg Boss Malayalam T V ഷോയുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള ചർച്ചകൾ ഉണ്ടാകാൻ വേണ്ടി തന്നെയാണ് ഇത്തരത്തിലുള്ള വിവിധ റേഞ്ചിൽപ്പെട്ട ആളുകളെ ബിഗ് ബോസിലോട്ട് കൊണ്ടുവരുന്നത്. ആത്യന്തികമായി പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസിന്റെ റേറ്റിംഗിന് വേണ്ടി തന്നെയാണ്, അവരുടെ ഒരു വരുമാന മാർഗം റേറ്റിംഗ്, അവരുടെ ഒരു മുന്നോട്ടുള്ള യാത്രയ്ക്ക് വേണ്ടിയാണ് ഇത്തരം ആളുകളെ കൊണ്ടുവരുന്നത്. അല്ലാതെ ഈ കൊണ്ടുവരുന്ന ആൾക്കാരെ നന്നാക്കാനോ ചില കമ്മ്യൂണിറ്റികളെ നന്നാക്കാനോ ഒക്കെ ആണെന്ന് ചിലർ ധരിക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റ് തന്നെയാണ്. അവരുടെ നേട്ടത്തിന് വേണ്ടി തന്നെയാണ് അവർ ഇത്തരം ആളുകളെ കൊണ്ടുവരുന്നത്. എനിവേ, ഇന്നലെ നമ്മൾ കണ്ട ആ ഒരു വിഷയം, അതായത് ലക്ഷ്മി എന്ന് പറയുന്ന ഒരു contestant L G B T കമ്മ്യൂണിറ്റിയെ പരിഹസിക്കുകയും അതിനെ തുടർന്ന് ലാലേട്ടൻ കടുത്ത രീതിയിൽ ലക്ഷ്മിയെ വിമർശിക്കുകയും സാമൂഹിക മാധ്യമങ്ങളിൽ, മുഖ്യധാരാ മാധ്യമങ്ങളിലടക്കം ലക്ഷ്മിക്കെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാവുന്നു. ഏറ്റവും ഒടുവിൽ നമ്മൾ ഏഷ്യാനെറ്റിന്റെ പ്രമോ ഇന്ന് കണ്ടിരുന്നു. ലക്ഷ്മി ഔട്ടായി, അല്ലെങ്കിൽ ലക്ഷ്മി ഔട്ടാക്കുന്നൊരു പ്രമോ കണ്ടിരുന്നു. ലക്ഷ്മി ഔട്ടായതാണോ, ലക്ഷ്മി ഇജക്ട് ചെയ്തതാണോ, ലക്ഷ്മി പുറത്തായോ, അതെന്താണെന്ന് ഞാൻ അവസാനം പറയാം. അതിനു മുമ്പ് ഇതുമായി ബന്ധപ്പെട്ട് ഏറ്റവും അധികം ഈ ചർച്ചയിൽ എടുത്തു പറഞ്ഞ ഒരു പേരെന്ന് പറയുന്നത് അക്ബർ ഖാൻ എന്ന് പറയുന്ന ആ ഒരു കണ്ടസ്റ്റന്റിന്റെ ഉമ്മയെക്കുറിച്ചാണ്. അക്ബർ ഖാന്റെ ഉമ്മ പറഞ്ഞ കാര്യമാണ് താൻ പറഞ്ഞതെന്നാണ് ലക്ഷ്മി വാദിച്ചത്. എന്നാൽ അത് കേട്ടില്ലെന്ന് ഏറ്റവും ഒടുവിൽ ലക്ഷ്മി പറയുകയും ചെയ്തു. ഈ ഒരു വിഷയത്തിൽ ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ ലക്ഷ്മി ഒരു ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള ലേഡി തന്നെയാണ്. ലക്ഷ്മി ഒരു തരത്തിലും ഞാൻ സപ്പോർട്ട് ചെയ്യുന്നില്ല. ലക്ഷ്മി ധീരയായ ഒരു യുവതിയാണ്, പറയാതിരിക്കാൻ നിവർത്തിയില്ല. ലക്ഷ്മി ഇത്രയും അധികം നാലഞ്ച് ആറ് തവണ ലാലേട്ടനെ പോലുള്ള ഒരു വ്യക്തി ലക്ഷ്മിയെ ശകാരിച്ചിട്ടും ലക്ഷ്മി ഒന്നും പറയാതെ വളരെ കൂളായിട്ട് നെഞ്ചു വിരിച്ച് കരയാതെ കേട്ടോണ്ടിരിക്കുക എന്ന് പറയുന്ന ചെറിയ കാര്യമല്ല. ലക്ഷ്മിയുടെ സ്റ്റാൻഡിൽ ലക്ഷ്മി ഉറച്ചു നിന്ന്. എന്നാൽ ലക്ഷ്മി പറഞ്ഞ പല കാര്യങ്ങളും തന്തയില്ലാത്ത പരിപാടി തന്നെയാണ്, വളരെ അനവസരത്തിലാണ്, അനാവശ്യ കാര്യങ്ങൾ തന്നെയാണ്. പ്രത്യേകിച്ചും ഈ കുട്ടികളെ വീട്ടിൽ കയറ്റില്ലെന്ന് പറഞ്ഞു. മോഹൻലാൽ പറയുന്നത് ഞാൻ അവരെ വീട്ടിൽ കയറ്റും, എന്റെ വീട്ടിൽ അവർക്ക് സ്ഥാനമുണ്ടെന്ന്. അദ്ദേഹത്തിന് അത് പറയാം, അദ്ദേഹത്തിന്റെ മക്കളല്ല. എന്നാൽ ആ കുട്ടികളുടെ രക്ഷിതാക്കൾ അവരെ വീട്ടിൽ കയറ്റുന്നില്ലെന്നുള്ളത് ഒരു ഫാക്റ്റാണ്. അതിലേക്ക് ഞാൻ വരാം. അതിനു മുമ്പ് ഈ ലക്ഷ്മിയുടെ ഈ ഒരു വിഷയത്തിലേക്ക് നയിച്ച അക്ബർ ഖാന്റെ ഉമ്മ പറഞ്ഞു എന്ന് പറയുന്ന ആ ഒരു സ്റ്റേറ്റ്മെന്റ്, അതുമായി ബന്ധപ്പെട്ട് ഉമ്മ തന്നെ ഒരു വെളിപ്പെടുത്തൽ നടത്തിയിട്ടുണ്ട്. ഉമ്മ രംഗത്ത് വന്നിരിക്കുക, ഈ കുട്ടികളെ താൻ വീട്ടിൽ കയറ്റാൻ റെഡിയാണെന്ന് പറഞ്ഞുകൊണ്ട് ഉമ്മ വന്നിരിക്കുന്നു. ആരുടെയാണ്? അക്ബർ ഖാന്റെ ഉമ്മ. ഉമ്മയ്ക്ക് എന്താണ് പറയാനുള്ളത് നോക്കാം.
പ്രിയപ്പെട്ട ബിഗ് ബോസ് പ്രേക്ഷകരെ, ഞാൻ അക്ബറിൻ്റെ ഉമ്മയാണ്. ഞാൻ ഈ വീഡിയോയിൽ വരാൻ കാരണം, ഞാൻ എൻ്റെ മോനക്ക് ഫോണിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ അവന് കുറച്ച് ദേഷ്യം കൂടിയ സമയത്തായിരുന്നു ഞാൻ അവനക്ക് വിളിച്ചത്. അപ്പോൾ അതൊക്കെ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആരോടും കൂട്ടുകൂടി കളിക്കണ്ടെന്ന്. അത് ഇപ്പോൾ ആദിലോടും നൂറാടും കൂട്ടുകൂടരുതെന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് വന്നുള്ളത്. അതെങ്ങനെയാ അങ്ങനെ വന്നതെന്ന് എനിക്കറിയില്ല. ഞാൻ അങ്ങനെ ഒരു വാക്ക് പറഞ്ഞിട്ടുമില്ല. ആരോടും കൂട്ടുകൂടി കളിക്കണ്ടെന്ന് പറഞ്ഞു പറയുമ്പോഴത്തേനും ഫോൺ കട്ടായി. ഞാൻ ഇന്ന് ലാലേട്ടൻ്റെ എപ്പിസോഡ് കണ്ടപ്പോഴാണ് മനസ്സിലായത് പ്രേക്ഷകർ ഇപ്പോഴും തെറ്റിദ്ധരിച്ചിരിക്കുകയാണെന്നുള്ളത്. കാരണം വയൽക്കാടിൽ നിന്ന് ചെന്ന കയറി ചെന്ന ലക്ഷ്മി അടക്കം ഇന്ന് ലാലേട്ടനോട് പറഞ്ഞ് അക്ബറിന്റെ വീട്ടിൽ നിന്ന് അങ്ങനെ ഒരു വോയിസ് വന്നിട്ടുണ്ടെന്നുള്ളത്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് പ്രേക്ഷകർ അങ്ങനെ തെറ്റിദ്ധരിച്ചിരുന്നത്. ആ തെറ്റിദ്ധാരണ മാറ്റാനാണ് ഞാൻ ഇപ്പോൾ ഈ വോയിസ് ഇടുന്നത്, ഈ ഇതിൽ വീഡിയോയിൽ വന്നുള്ളത്. അപ്പൊ ഞാൻ എൻ്റെ മോൻ മോ എൻ്റെ മോനാന്ന് പറയുന്നതിൽ എനിക്ക് അഭിമാനം കൊള്ളുന്ന കൊണ്ടിട്ടിരിക്കുന്നതാണ്. അങ്ങനത്തെ ഒരു വ്യക്തിയാണ് ഞാൻ. ഞാൻ ആ മക്കളിനെ എൻ്റെ അക്ബറിന്റെ പോലെ ഞാൻ കണക്കാക്കിയുള്ളത്. എനിക്ക് അക്ബർ വേറെ, ആ മക്കള് വേറെ ഞാൻ കണക്കാക്കിയിട്ടില്ല. അവരിനി ബിഗ് ബോസ് ഷോ കഴിഞ്ഞ് വരുമ്പോൾ എൻ്റെ മോൻ്റെ കൂടെ അവർ എൻ്റെ വീട്ടിലേക്ക് വരുന്ന വിശ്വസിച്ചിട്ടിരിക്കുന്ന ആളാണ് ഞാൻ. ഞാൻ എല്ലാവരും സ്നേഹിക്കാനേ പഠിച്ചിട്ടുള്ളൂ. എൻ്റെ മോന് ഞാൻ അതാ പഠിപ്പിച്ചിട്ടുള്ളൂ, എല്ലാവരും സ്നേഹിക്കാൻ. എല്ലാവരും എല്ലാവരും സ്നേഹിക്കുക, എനിക്ക് അത്രേ പറയാനുള്ളൂ. എല്ലാവരും തെറ്റിദ്ധാരണ മനസ്സിൽ നിന്ന് മാറ്റുക.
ഇവിടെ ആദ്യം തന്നെ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, ഈ ഒരു ഷോയിൽ അക്ബർ ഖാൻ മത്സരിച്ചപ്പോൾ ഉമ്മയ്ക്ക് ഇങ്ങനെ വിളിച്ച് സംസാരിക്കാൻ പ്രത്യേകിച്ച് ഒരു കാരണമില്ല. അക്ബർ ഖാന്റെ ഉമ്മയ്ക്ക് വിളിച്ച് ഇങ്ങനെ സംസാരിക്കാൻ അവസരം കൊടുത്ത കാരണം എന്താണ്? അത് തന്നെ വലിയൊരു തന്തയില്ലായ്മയാണ് മറ്റ് കണ്ടസ്റ്റന്റുകളോട് ചെയ്തത്. എല്ലാവർക്കും ഇങ്ങനെ അനുവാദം കൊടുക്കുന്നുണ്ടോ? എന്ത് കാരണം കൊണ്ടാണ് അക്ബർ ഖാന്റെ വീട്ടിൽ നിന്ന് ഇങ്ങനെ വിളിച്ച് സംസാരിക്കാൻ ഒരു അവസരം കൊടുത്തത്? അക്ബർ ഖാനോട് ചൂടായതോ? മോശമായ ഭാഷ ഉപയോഗിച്ചതോ? അങ്ങനെയാണെങ്കിൽ മോശമായ ഭാഷ ഉപയോഗിക്കുന്ന എല്ലാ വ്യക്തികൾക്കും ഇതേപോലെ വീട്ടിൽ നിന്ന് വിളിച്ച് അവർക്ക് വാണിംഗ് കൊടുക്കാമല്ലോ. അങ്ങേയറ്റം ചെറ്റത്തരമാണ് കാണിച്ചത്. ഇനി അക്ബർ ഖാന്റെ ഉമ്മ പറയുന്ന ഈ ഒരു സ്റ്റേറ്റ്മെന്റ്, ഉമ്മ അങ്ങനെ പറഞ്ഞിരുന്നു എന്ന് പറയുന്നത് ഞാനും ആക്ച്വലി കേട്ടിട്ടില്ല. കേട്ടവരുണ്ടെങ്കിൽ ദയവായി അത് കമന്റ് ചെയ്യുക, അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടോ? അതായത് ഈ ഒരു വിഷയത്തിലാണ് ലക്ഷ്മി തൂങ്ങിപ്പിടിച്ചാണ് ലക്ഷ്മി അത്തരത്തിലൊരു സ്റ്റേറ്റ്മെന്റ് നിന്റെയൊക്കെ വീട്ടിൽ പോലും കയറ്റാൻ കൊള്ളാത്തയാണെന്ന് പറഞ്ഞത്. ലക്ഷ്മിക്ക് സത്യം പറഞ്ഞാൽ പണി കിട്ടാനുള്ള പ്രധാന കാരണം അക്ബറിന്റെ ഉമ്മയുടെ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. അതല്ല എന്ന് അക്ബറിന്റെ ഉമ്മ ഇപ്പോ സമർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. കാര്യം എന്തൊക്കെ പറഞ്ഞാലും ലക്ഷ്മി പറഞ്ഞ പല സ്റ്റേറ്റ്മെന്റുകളും മോശം തന്നെയായിരുന്നു. എന്നാൽ ലക്ഷ്മി ഉറച്ചു നിന്ന ആ ഒരു statement, L G B T Q എന്ന് പറയുന്ന ആ ഒരു സംഗതി, ആ ഒരു കൺസെപ്റ്റ് താൻ എതിർക്കുന്നു എന്നുള്ള ലക്ഷ്മിയുടെ സ്റ്റേറ്റ്മെന്റ് ശരിയല്ലെന്ന് പറയാൻ ആർക്കാണ് സാധിക്കുക? ലാലേട്ടന് സാധിക്കും, ഈ ബിഗ് ബോസ് ടീം അംഗങ്ങൾക്ക് സാധിക്കും. അവിടെ ഇരിക്കുന്ന പതിനാല് പേരല്ല, ബിഗ് ബോസ് ടീമിന്റെ മുന്നൂറ് പേരല്ല, മൂവായിരം പേര് ഒരുമിച്ച് പറഞ്ഞാലും ലക്ഷ്മിയുടെ ഒരു സ്റ്റാൻഡ് അതാണെങ്കിൽ ആർക്കാണ് എതിർക്കാൻ സാധിക്കുക? എൽ ജി ബി ടി ക്യൂവിനെ ലോകത്തുള്ള എല്ലാവരും അംഗീകരിക്കണമെന്ന് നിയമം വല്ലതും ഉണ്ടോ? ഇതേ ഒരു വിഷയത്തിൽ മുൻ താരമായിരുന്ന, ബിഗ് ബോസ് താരമായിരുന്ന അഖിൽ മാരാർ, അയാൾ പറയുന്നതോടെ നമുക്കൊന്ന് കേൾക്കാം.
പിന്നെ ആദിലയുടെ നൂറയുടെ അടുത്തും പറഞ്ഞത് വളരെ മോശമായി പോയി എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അവർ രണ്ട് വ്യക്തിത്വങ്ങളാണ്. അവർക്ക് അവരുടെ ഇഷ്ടപ്രകാരം ജീവിക്കാനുള്ള അവകാശം ഈ ഭൂമിയിലുണ്ട്. അതേസമയം അവർ മുന്നോട്ട് വയ്ക്കുന്ന ആശയത്തോട് എനിക്ക് യോജിപ്പില്ല. നാളെയിൽ ഒരു വീട്ടിൽ ഒരു പെൺകുട്ടി മറ്റൊരു പെൺകുട്ടിയുമായി കയറി വരുമ്പോൾ അമ്മയ്ക്കും അച്ഛനും സംശയമുണ്ടാകുന്ന ഒരു സാഹചര്യം ഈ ഭൂമിയിൽ ഉണ്ടാവണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഒരാണും ആണും ഒരുമിച്ചൊരു റൂമിൽ കിടന്നുറങ്ങുമ്പോൾ, അല്ലെങ്കിൽ ഞാനൊക്കെ ഒരുപാട് സുഹൃത്തുക്കളുടെ കൂടെ എൻ്റെ കുട്ടിക്കാലത്ത് ഒരുപാട് കൂട്ടുകാരുടെ കൂടെ ഒരുപാട് വീടുകളിൽ, എത്രയോ വീടുകളിൽ ഞങ്ങൾ ഒരുമിച്ച് താമസിച്ചിട്ടുള്ളതാണ്. ഇന്നൊരു കൂട്ടുകാരൻ്റെ വീട്ടിൽ പോയി കിടക്കാമെന്ന് പറയുമ്പോൾ എൻ്റെ വീട്ടിൽ എനിക്ക് യാതൊരു എതിർപ്പുമില്ല.
കാര്യം സന്തോഷത്തോടെ പറഞ്ഞു വിടും. ആ ഒരു കാലഘട്ടത്തിൽ നിന്ന് ഇവർ മുന്നോട്ട് വയ്ക്കുന്ന ഇത്തരം ചിന്താഗതികൾ സമൂഹത്തിൽ നാളെ എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ടാവും. നമ്മൾ ആ രണ്ട് പുരുഷന്മാർ ഒരു റൂമിൽ കയറി കതകടച്ചു കഴിഞ്ഞാൽ മറ്റേ പണിക്കാണ് എന്ന് പറയുന്ന രീതിയിലേക്ക് സമൂഹം മാറി തുടങ്ങിയിരിക്കുന്നതിൻ്റെ കാരണം ഇത്തരം മനുഷ്യർ ഇവിടെ സൃഷ്ടിക്കുന്ന മനോഭാവങ്ങളാണ്. അതേസമയം അവർക്ക് ജീവിക്കണോ, അവർ ജീവിച്ചോ, ഒരു കുഴപ്പമില്ല. പക്ഷേ ഇത് ഒരാളും അനുകരിക്കാതിരിക്കണം എന്ന് മാത്രമേ ഞാൻ പറയാം. അതാണ് ഡിബേറ്റിംഗ് പോയിന്റ് എന്ന് പറയുന്നത്. അതാണ് ആശയപരമായിട്ട് എനിക്ക് പറയാനുള്ളത്. അതേസമയം ഈ രണ്ട് ഇൻഡിവിജ്വൽസിനോട്, ആദിലയോടും നൂറയോടും വ്യക്തിപരമായിട്ട് എനിക്ക് യാതൊരു വിരോധവുമില്ല. അവരെ ആ രണ്ടു പേരെയും എനിക്ക് പേഴ്സണലി ഇഷ്ടമാണ്. ഞാൻ ഏതോ ഒരു ഇന്റർവ്യൂവിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ നൂറയ്ക്ക് ഒരു വോട്ട് പോലും ഞാൻ കൊടുത്തിരുന്നു. അത് ബിഗ് ബോസിൽ അവളുടെ ഒരു ഗെയിം മൊമെന്റ് കണ്ടപ്പോഴാണ് ഞാൻ കൊടുത്തത്. നെവിനെ പുറത്താക്കാൻ വേണ്ടി ആ നൂറ എടുത്തൊരു രീതി കണ്ടപ്പോൾ അവൾ കൊള്ളാമല്ലോ, ഇവൾ മിടുക്കിയാണല്ലോ എന്ന് തോന്നുകയും അന്നത്തെ ദിവസം ഞാൻ ആദ്യമായിട്ട് ഹോട്ട്സ്റ്റാറിൽ കയറി ഒരു ഓട്ടം അവൾക്ക് കൊടുക്കുകയും ചെയ്തു.
ഒന്ന് ആലോചിച്ച് നോക്കുക, ബിഗ് ബോസിൽ കളിക്കാൻ പോകുന്ന ഏതൊരു മത്സരാർത്ഥിയും അവരുടെ സ്റ്റാൻഡ് പറയാനും അവരുടെ നിലപാട് പറയാനുമാണ് പോകുന്നത്. ഇവിടെ ഈ ലക്ഷ്മി എന്ന് പറയുന്ന മത്സരാർത്ഥി ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത് തെറ്റാണെന്ന് ഇരിക്കെ തന്നെ എനിക്ക് തോന്നിയ ഒരു കാര്യം, ബിഗ് ബോസ് ടീമുകളും ലാലേട്ടനും ഇത് അടിച്ചേൽപ്പിക്കാൻ, അതായത് എൽ ജി ബി ടി ക്യൂവിനെ നീ അംഗീകരിക്കണം, നീ അംഗീകരിച്ചേ മതിയാവൂ എന്നുള്ള രീതിയിൽ നാലോ അഞ്ചോ ആറോ തവണ ഊന്നി ഊന്നി പറയുവാണ്. ലാലേട്ടനെ കുറ്റം പറയാൻ പറ്റത്തില്ല, അദ്ദേഹത്തിന്റെ ജോലിയാണ് ചെയ്യുന്നത്, അദ്ദേഹത്തെ കൊണ്ട് പറയിപ്പിക്കുകയാണ്. ഞാൻ മുമ്പ് ചോദിച്ചിരുന്നു, ലാലേട്ടന്റെ വീട്ടിൽ ഇത് കണക്ക് പ്രണവ് നാളെ ഇത് കണക്ക് ഞാനൊരു പുരുഷനെ കല്യാണം കഴിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റ ശ്വാസത്തിൽ അംഗീകരിക്കുമോ? എതിർപ്പുകളുണ്ടാവും. ആർക്കാണ് എതിർപ്പുണ്ടാവാത്തെ? ഇവിടെ വലിയൊരു വിഭാഗം ആൾക്കാർ ചോദിക്കുന്നുണ്ട്, നീയൊക്കെ അങ്ങനെ ഒരു അവസ്ഥയിൽ കടന്നു പോയാലേ അറിയത്തുള്ളൂ, അങ്ങനെയുള്ള കുട്ടികൾ ഉണ്ടായാൽ എന്ത് ചെയ്യും? ഇവിടെ ഈ പറയപ്പെടുന്ന ആൾക്കാരെല്ലാം അങ്ങനെയുള്ള ആളുകളായി ജനിക്കുന്ന ആളുകളാണോ? ഇവിടെ ആദിലെ നൂറയുടെയും കാര്യം തന്നെ എടുക്കാം. നൂറയെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കിയത്, ഞാൻ അറിഞ്ഞൊരു കാര്യം, നൂറയ്ക്കൊരു ബോയ് ഫ്രണ്ട് ഉണ്ടായിരുന്നു, ആദിലേക്കും ഉണ്ടായിരുന്നു പറയുന്നു. നൂറയ്ക്കൊരു ബോയ് ഫ്രണ്ട് ഉണ്ടായിരുന്നു. അതിനുശേഷം ആദിലയ്ക്ക് നൂറയോട് ഒരു താല്പര്യം തോന്നുന്നു, നൂറയുടെ ചുണ്ട് കണ്ടിഷ്ടപ്പെടുന്നു, നൂറയോട് പ്രണയം പറയുന്നു, വലിയ രീതിയിൽ ഇവര് പ്രണയബദ്ധരാകുന്നു, കല്യാണം കഴിക്കുന്നു. അവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ആദില എന്ന് പറയുന്ന ഈ ഒരു പെൺകുട്ടി ഒരു മെയിൽ ഹോർമോൺ കൂടുതലുള്ള ഒരു പെൺകുട്ടിയായിരിക്കാം. അവർക്ക് താല്പര്യം വരുന്നത് പെൺകുട്ടികളോട് തന്നെയാണ്. എന്നാൽ നൂറയുടെ കാര്യം നോക്കുക, നൂറ അവിടെ ഒരു ബൈസെക്ഷലാണ്. നൂറ ആദ്യം ഒരു ആൺകുട്ടിയെ പ്രേമിച്ചു, സാധാരണ നിലയ്ക്കുള്ള കണക്ക് ആൺകുട്ടിയെ പ്രേമിക്കുന്നു. അതിനുശേഷം ആദില വന്ന് തന്നെ പ്രേമിക്കുമ്പോൾ ആദിലയും പ്രേമിക്കുന്നു. അവിടെ തന്നെ കാരണക്കാരിയായത് ഈ ആദില എന്ന് പറയുന്ന ആ ഒരു കുട്ടിയുടെ ആ ഒരു അപ്രോച്ചാണ്. ഇത്തരത്തിലുള്ള ആളുകൾ വന്നിട്ട് നാളെ നമ്മുടെ കുട്ടി ആൺകുട്ടിയോടോ പെൺകുട്ടിയോടോ ഈ രീതിയിൽ ഒരു അപ്രോച്ച് നടത്തി ആ രീതിയിലോട്ട് അവരെ കൊണ്ടുപോകുന്നത് വലിയൊരു മഹത്ത് കാര്യമാണെന്ന് നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടോ? നേരെ മറിച്ച് ഇതുപോലുള്ള ആളുകൾ ധാരാളമുണ്ട്, ഗെയ് ആയിട്ടുള്ള ആളുകളെ. ഒരിക്കൽ പോലും ഞാൻ അവരെ എതിർക്കുന്നില്ല, അവർക്ക് അങ്ങനെ തന്നെ ജീവിക്കാൻ കഴിയത്തുള്ളൂ. മറ്റേ സോനു എന്നൊക്കെ പറയുന്ന ആൾക്കാരില്ലേ, അതുപോലെ ധാരാളം ആളുകളുണ്ട്.
അവർക്കൊരിക്കലും ഒരു കുടുംബജീവിതം നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോയി ജീവിക്കാൻ പറ്റത്തില്ല. അവർ കംപ്ലീറ്റ്ലി ഈ പറഞ്ഞ ഗേ കപ്പിൾസ് അല്ലെങ്കിൽ ലെസ്ബിയനായിട്ട് ജീവിക്കുന്ന അങ്ങനെ ആയിപ്പോയ ഒരുപാട് ആളുകളുണ്ട്, ഇല്ലെന്നും പറയുന്നില്ല. അവരങ്ങനെ തന്നെ ജീവിച്ചോട്ടെ, അവരെ ഒരു തരത്തിലും മാറ്റി നിർത്താൻ പാടില്ല. ഈ പറയുന്ന ആദില നൂറെ ഞാൻ എന്റെ വീട്ടിൽ കയറ്റും, നിങ്ങളൊക്കെ വീട്ടിൽ കയറ്റണമെന്നാണ് പറയുന്നത്. അവർ ഒരു തരത്തിലും മാറ്റി നിർത്താൻ പാടില്ല. L G B T Q അല്ലാത്ത ആളുകളെ, അല്ലാത്ത കുട്ടികളെ ചില ആളുകളെങ്കിലും അതിലോട്ട് വലിച്ചോണ്ട് പോയി അവരെ അങ്ങനെ ആക്കി തീർക്കുന്നു. അത് വലിയൊരു ഭീഷണിയാണെന്ന് പറയാതിരിക്കാൻ യാതൊരു നിവൃത്തിയില്ല. പിന്നെ ഈ പറഞ്ഞ ട്രാൻസ്ജെൻഡേഴ്സിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ട്രാൻസ്ജെൻഡേഴ്സിനെ ഒരു രീതിയിലും ഞാൻ കുറ്റം പറയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഈ ട്രാൻസ്ജെൻഡേഴ്സ് എന്ന് പറയുന്നതിൽ നൂറിൽ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം സമ്പൂർണ്ണ അപരാധികളായിട്ടുള്ള ആളുകളാണ്. സെക്സിന് വേണ്ടി, പൈസ ഉണ്ടാക്കാൻ വേണ്ടി, അല്ലെങ്കിൽ സുഖിച്ച് ജീവിക്കാൻ വേണ്ടി, ഹോട്ടലുകളിൽ കയറി ഇറങ്ങി തിന്ന് സുഖിച്ച് ജീവിക്കാനും ഇഷ്ടമുള്ള ഡ്രസ്സുകൾ ധരിക്കാനും മേക്കപ്പ് ഇട്ട് പുട്ടിയിട്ട് നടക്കാനും വേണ്ടി മാത്രം ആഗ്രഹിച്ച് ഈ അപരാധ പരിപാടി ചെയ്യുന്ന എത്ര ആളുകളുണ്ട്? മെജോറിറ്റി ആളുകൾ അങ്ങനെയാണ്. അവരും ഈ എൽ ജി ബി ടി ക്യൂവിന്റെ ഭാഗമാണ്. അത്തരം ആളുകളെയാണോ നമ്മൾ വെള്ളപൂശി മുന്നോട്ട് കൊണ്ടുവരേണ്ടത്? എനിക്കുണ്ടായ പേഴ്സണൽ അനുഭവം, എന്നോട് തന്നെ ഏതാണ്ട് ഇരുപതിൽ കൂടുതൽ ആളുകൾ ട്രാൻസ്ജെൻഡേഴ്സ് എനിക്കറിയാവുന്നവർ എന്നോട് സെക്സ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. സെക്സ് ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞ് നമ്മളെ കമ്പൽ ചെയ്തിട്ടുണ്ട്. ഞാൻ അവരോട് വളരെ സൗമ്യമായ രീതിയിൽ വളരെ സ്നേഹത്തോടെയാണ് പെരുമാറിയിട്ടുള്ളത്. അത്തരത്തിലാണ് എല്ലാവരെയും ഞാൻ ഡീൽ ചെയ്യുന്നത്. ഇത് ഈ കമ്മ്യൂണിറ്റിയിലൊക്കെ മെയിൻ ആളായ ദിയാസന നമ്മുടെ അടുത്തൊരു സുഹൃത്താണ്. അതായത് ഇവരെ ആരെയും മാറ്റി നിർത്തണമെന്നോ ഇവരൊക്കെ നികൃഷ്ട ജീവികളാണെന്നോ ആദിലെയും നൂറേയും വീട്ടിൽ കയറ്റാൻ പാടില്ല എന്നൊന്നും പറയുന്നില്ല. At the same time Lakshmi പറഞ്ഞ ഈ ഒരു വാദഗതി, അതായത് ഇത് നോർമലൈസ് ചെയ്ത് കാണുന്നത് ശരിയല്ല എന്ന് പറയുന്ന ലക്ഷ്മിയുടെ വാദഗതി, അത് ലക്ഷ്മി പറയുന്നു, അത് മറ്റുള്ളവർ അംഗീകരിക്കണമെന്നില്ല. ലക്ഷ്മിയുടെ സ്റ്റേറ്റ്മെന്റ് ആണ്. ലാലേട്ടനോ ബിഗ് ബോസ് ടീമുകളോ അംഗീകരിക്കണമെന്നില്ല. നേരെ മറിച്ച് ഇതെല്ലാവരും അംഗീകരിക്കണം. നമ്മുടെ സമൂഹത്തിലുള്ള എല്ലാ അമ്മമാരും ഇത് അംഗീകരിച്ച് ഈ പറയുന്ന സംഭവം വലിയ മഹത്തരമായ കാര്യമാണ്. എന്റെ മകൻ അല്ലെങ്കിൽ മകൾ ലെസ്ബിയൻ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഹോമോസെക്ഷലായി ആണും ആണും പെണ്ണും പെണ്ണുമായി ജീവിച്ചാൽ കുഴപ്പമില്ല എന്ന് അമ്മമാർ അംഗീകരിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരംഗീകരിക്കും? ഇവിടെ ഏതെങ്കിലും മാതാപിതാക്കൾ ജനിക്കുമ്പോഴേ ആഗ്രഹിക്കുന്നുണ്ട് എന്റെ മകനൊരു ഹോമോസെക്ഷലായി വളരുമ്പോൾ മാറട്ടെ അല്ലെങ്കിൽ ഒരു ലെസ്ബിയനായി മാറട്ടെ എന്ന് ആഗ്രഹിക്കുന്നുണ്ടോ? അത് തന്നെയാണ് അതിന്റെ ഒരു ഫാക്ട്. അതായത് ഇവിടെ ഈ ഒരു സംഭവം നല്ലതാണെന്നുള്ള രീതിയിൽ വെള്ളപൂശി എല്ലാരെ കൊണ്ടും ഇത് അംഗീകരിക്കണമെന്ന് ആരും വാശി പിടിക്കാൻ പാടില്ല. അറ്റ് the same time ഇത്തരം ആളുകളെ അവഹേളിക്കാനോ ജെന്യൂൻ ആയിട്ടുള്ള ആളുകളാണെങ്കിൽ അവരെ അവഹേളിക്കാനോ ഇകഴ്ത്താനോ പാടില്ലെന്നാണ് എന്റെ പേഴ്സണൽ അഭിപ്രായം. അതുപോലെ തന്നെ ഈ കമ്മ്യൂണിറ്റി കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞ് വേഷം കെട്ടി നടക്കുന്ന സമ്പൂർണ്ണ അപരാധികളായിട്ടുള്ള ആളുകളെ തിരിച്ചറിയണം. ഇനി ലക്ഷ്മിയെ ഈ വിഷയത്തിൽ പുറത്താക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ലക്ഷ്മി പുറത്തായിട്ടില്ല, മസ്താനിയാണ് പുറത്തായിരിക്കുന്നത്. ആ ഒരു എവിക്ഷൻ കാണിക്കുന്ന സംഭവം എനിക്ക് തോന്നുന്നത് വീട്ടിൽ ഏറ്റവും അധികം ആളുകൾ വെറുക്കുന്ന ആരാന്ന് ചോദിച്ചപ്പം ലക്ഷ്മി ആളുകൾ ചൂണ്ടിക്കാട്ടി ഇതേപോലെ എന്തോ സ്റ്റിക്കർ ഒട്ടിച്ചു കൊടുക്കുന്നതാണ് അറിയാൻ കഴിയുന്നത്. ഏറ്റവും കൂടുതൽ ഹൗസിൽ ലക്ഷ്മി ആളുകൾ വെറുത്തു. അതിന്റെ കാരണം ഇത് തന്നെയാണ്. അത് സ്വാഭാവികമായിട്ടും നമുക്കറിയാം ബിഗ് ബോസ് ഷോയിൽ പൊതുവെ ഇങ്ങനെ തന്നെയാണ്. ഇതിനു മുമ്പത്തെ സീസണിൽ മറ്റേ സീസൺ ഫോറിൽ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിക്കൊണ്ടിരുന്ന മത്സരാർത്ഥിയെ പുറത്താക്കാനാണ് ഗെയിം ചേഞ്ചറായ റിയാസ് സലീമിനെ ഇറക്കിയതും അദ്ദേഹത്തിന് കപ്പ് കൊടുക്കാൻ വേണ്ടി ശ്രമിച്ചു. എൽ ജി ബി ടി ക്യൂടെ ആളാണ്, പക്ഷേ വോട്ടില്ലാത്തതുകൊണ്ട് അദ്ദേഹത്തിന് കപ്പ് കിട്ടിയില്ല.
പൊതുവെ ബിഗ് ബോസിൽ ഇത്തരം ആളുകൾക്ക് വലിയ രീതിയിലുള്ള സപ്പോർട്ട് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ ഈ സീസണിലും കൊടുക്കുന്നെന്ന് മാത്രം. എന്ന് കരുതി ഈ പറഞ്ഞ എൽ ജി ബി ടി ക്യൂവിന്റെ വക്താക്കളാണ് ബിഗ് ബോസ് നിങ്ങൾ ആരും ധരിക്കരുത്. അവർക്ക് റേറ്റിംഗിന് കിട്ടാൻ വേണ്ടി ഈ ഏഹ്, നാനാ തുറയിലുള്ള ആളുകളെ കൊണ്ടുവന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അടി ഉണ്ടാക്കുക എന്നുള്ളതൊരു പ്രഥമ ലക്ഷ്യം തന്നെയാണ്. അതാണ് അവരുടെ ലക്ഷ്യം അവർ നടപ്പിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ രീതിയിലുള്ള മിഥ്യാധാരണയൊന്നും ആർക്കും വേണ്ട. അതുകൊണ്ട് ഈ പറഞ്ഞ ലക്ഷ്മിയെ ആ, അങ്ങ് കരിവാരിത്തേക്ക് ലക്ഷ്മിയെ അങ്ങ് ഇല്ലാതാക്കണം, ഇവരെ എതിർത്തുകൊണ്ട് ലക്ഷ്മി അങ്ങ് ഇല്ലാതാക്കണം എന്നുള്ള ചിന്താഗതി ഒന്നും ശരിയല്ല. ലക്ഷ്മി ഈ പറഞ്ഞ പല സ്റ്റേറ്റ്മെന്റുകളും തന്തയില്ലായ്മ എന്നാണ് വീണ്ടും പറയുന്നത്. പക്ഷെ ഈ ഒരു വിഷയം പറഞ്ഞതുകൊണ്ട് ലക്ഷ്മി ആ, അങ്ങ് ഈ സമൂഹത്തിന് കൊള്ളാത്തവളാണെന്ന് പറയാൻ ഒരിക്കലും ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായി വീഡിയോ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ബൈ.